അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Chelakkara welfare party ഭൂസമര സമിതി കൺവെൻഷൻ കാളിയാർ റോഡിൽ വെച്ച് നടന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം പി കെ ഹംസ എളനാട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം പി കെ ഹംസ എളനാട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പട്ടയം നേടിയെടുക്കുവാൻ ഇച്ഛാശക്തിയുള്ള ജനപ്രതിനിധികൾ നമുക്കുണ്ടാകണമെന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപ് നൽകിയ 1845 അപേക്ഷകളിൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരം ഞെട്ടിക്കുന്നതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണകൂടം എത്രത്തോളം ജനവിരുദ്ധമാണ് എന്നതിന് ഉദാഹരണമാണ് ഇത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മള്ളിത്തറ വില്ലേജ് പട്ടയ സമരസമിതി രൂപീകരിച്ചു. കൺവീനറായി സി എസ് ബഷീറിനെയും സെക്രട്ടറിയായി വി കെ സൈനുദ്ദീനെയും തെരഞ്ഞെടുത്തു. എം സദാനന്ദൻ, സി എസ് ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.